എല്ലാവർക്കും നമസ്കാരം. പാട്രിയാർക്കി എന്ന് പറയുന്ന പദം കേൾക്കുമ്പം എല്ലാവർക്കും ഒരു അപരിചിതത്വമാണ്. പക്ഷേ feminism എന്ന് കേൾക്കുമ്പോൾ, സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് കേൾക്കുമ്പം എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് പറയുമ്പം തന്നെ ചിലരുടെ മുഖം ചുളിയാറുണ്ട്, സ്ത്രീ സ്വാതന്ത്ര്യമോ ഫെമിനിസമോ എന്നൊക്കെയുള്ള. പക്ഷേ അതിൻ്റെ തന്നെ ഒരു സൈദ്ധാന്തികമായ പദമാണ് പാട്രിയാർക്കി എന്നുള്ളത്. അപ്പോൾ ഈ ഫെമിനിസവും സ്ത്രീ സ്വാതന്ത്ര്യവും നമ്മൾ വേര് വെട്ടാതെ ശിഖരങ്ങളിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായ ആഴത്തിൽ അറിയാതെ പുറമേയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടാകാം പലർക്കും അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാതെ പോയത് എന്നെനിക്ക് തോന്നാറുണ്ട്. ഞാനൊരു സോഷ്യോളജി അധ്യാപികയാണ്. അപ്പോൾ ഞങ്ങൾ സമൂഹശാസ്ത്രത്തിൽ റിലീജിയനെക്കുറിച്ചും ജെൻഡറിനെക്കുറിച്ചും വിശദമായിട്ടുള്ള പഠനമുണ്ട്. അപ്പോൾ അതിലെനിക്ക് തോന്നിയ ചില സാദൃശ്യങ്ങളാണ് ഇവിടെ പറയാമെന്ന് ചോദിച്ചത് മതത്തിനെക്കുറിച്ച് പഠിച്ചപ്പം. അപ്പോൾ ഇവിടെ യുക്തിവാദമാണല്ലോ, അപ്പം മതത്തിനെക്കുറിച്ച് എന്തായാലും എനിക്ക് അധികം സംസാരിക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ചെല്ലാം അറിയാം. അപ്പോൾ എന്താണ് മതം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്താണ് മതം? എന്തുകൊണ്ടാണ് ഇപ്പോൾ ശ്രീനിമാഷ് പറഞ്ഞു 1917 27 മുതൽ യുക്തിവാദി പ്രസ്ഥാനങ്ങൾ തുടങ്ങുന്നു, ഏകദേശം അപ്പോൾ 100 വർഷത്തോളമായി. എന്നിട്ടും എന്തുകൊണ്ട് മതം നിലനിൽക്കുന്നു? എന്താണ് മതം എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം മതം, ദൈവമില്ലെന്ന് എല്ലാവരും പറയുന്നു, ഇതൊരു അന്ധവിശ്വാസമാണെന്ന് നമ്മൾ പറയും, ദൈവത്തിനെ ആരും കണ്ടിട്ടുമില്ല, പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് മതം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിൽ നിന്നാണ് നമ്മൾ ഈ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. നമ്മളിപ്പം സഫിയ മാഡവും പറഞ്ഞതുപോലെ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ നിലനിന്നിട്ടും എന്തുകൊണ്ട് ഇതൊന്നും നമുക്ക് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം മതത്തിന് കൃത്യമായിട്ടൊരു നിർവചനമുണ്ട്. മതം എന്ന് പറയുന്നത് സോഷ്യോളജിക്കലി ഒരു സൂപ്പർ നാച്ചുറൽ പവറും അതുമായി ബന്ധപ്പെട്ട ചില ആചാരങ്ങളും വിശ്വാസങ്ങളും ചിഹ്നങ്ങളും മതഗ്രന്ഥങ്ങളും ചേർന്നതാണ് മതം എന്നാണ് പറയുന്നത്. അപ്പം അത് തന്നെയാണ് യഥാർത്ഥത്തിൽ പാട്രിയാർക്കി എന്ന് പറയുന്നത്. അതായത് മതം എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് പുരുഷ മേധാവിത്വ വ്യവസ്ഥ. പാട്രിയാർക്കി എന്ന് പറയുമ്പോൾ പുരുഷ മേധാവിത്വം, പുരുഷ അധികാര വ്യവസ്ഥ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് സ്ത്രീകളോട് ചെയ്യുന്നത്, മതം മറ്റുള്ള മനുഷ്യരോട് ചെയ്യുന്നത് പോലെ. മതം ജനാധിപത്യ വിരുദ്ധമാണ്, പാട്രിയാർക്കിയും ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളതാണ്. അതെങ്ങനെയൊക്കെയാണ് നമുക്കതിൻ്റെ സാമ്യം എന്ന് പരിശോധിക്കാം. മതത്തിനകത്തുള്ള എല്ലാം അറിയാമല്ലോ, എല്ലാ മതത്തിലും ഒരു സൂപ്പർ നാച്ചുറൽ പവറുണ്ട്, ഒരു അതീശ ശക്തി. അപ്പം പാട്രിയാർക്കൽ വ്യവസ്ഥയിലും ഒരു അതീശ ശക്തിയായിട്ട് നമ്മൾ കാണുന്നത് പുരുഷനെയാണ്. ഈ അതീശ ശക്തി നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു, നിങ്ങളെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ തന്നെ പാട്രിയാർക്കൽ വ്യവസ്ഥയിലും വീടിൻ്റെ ഗൃഹനാഥനായ പുരുഷനാണ് സ്ത്രീകളുടെയും ബാക്കിയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ സംരക്ഷിക്കുന്നത്, നോക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഗൃഹനാഥനെ, പുരുഷനെ നമ്മൾ ബഹുമാനിക്കണം, ആരാധിക്കണം. അതേ തന്നെയാണ് മതത്തിനകത്തും കാണുന്നത്. അപ്പോൾ എങ്ങനെയാണിത് നടപ്പിൽ വരുത്തുന്നത് എന്നുള്ളതാണ്. ഗ്രാംഷിയുടെ അതീശത്വ സങ്കല്പനം എന്ന് പറഞ്ഞൊരു തിയറിയുണ്ട്. അതായത് ഒരു സമൂഹം മറ്റൊരു സമൂഹത്തിനു മേൽ അധികാരം സ്ഥാപിക്കുന്നത് ഒരിക്കലും സക്രിയമായിട്ടല്ല, അതൊരു നിഷ്ക്രിയമായ ചില നമ്മൾ പോലും അറിയാതെ ചില പ്രവർത്തനങ്ങളിലൂടെയാണ്, ചില ആചാരങ്ങളിലൂടെ, ചില വിശ്വാസങ്ങളിലൂടെ, ചില കഥകളിലൂടെ നമ്മളിലേക്ക് എങ്ങനെയാണ്. ഇപ്പം ഞാൻ തന്നെ നിരീശ്വരവാദം എന്ന് പറയുന്നതിലേക്ക് എത്തിയിട്ട് ഏകദേശം 5-6 വർഷമായിട്ടുള്ളൂ. കാരണം ഞാൻ ജനിച്ചതിന് ശേഷം ഒരു 10-30 വർഷം വരെ മതം വിശ്വാസം പിന്തുടർന്ന ആളാണ്. മിക്കവാറും ജനിക്കുന്ന എല്ലാ കുട്ടികളും എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതാണ്. എങ്ങനെയാണ് മതത്തിലേക്കൊരു കുട്ടി എത്തുക, ഈശ്വര വിശ്വാസത്തിലേക്ക് എത്തുക അല്ലേ? ചെറുതിലേ മുതലേ നമ്മളിങ്ങനെ കുറേ കഥകൾ പറഞ്ഞു കൊടുക്കും. ആ നീ അത്, അതായത് കുഞ്ഞു കുട്ടിയാകുമ്പോൾ നമുക്ക് പിന്നെ അല്ലെങ്കിൽ പുറത്ത് പോയാൽ നിന്നെ രാത്രി ഏതെങ്കിലും മൃഗങ്ങൾ കടിക്കും എന്നൊക്കെയുള്ള യുക്തി റാഷണലായിട്ട് കുട്ടിയെ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ പേടി, മനസ്സിലാക്കിക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞിന് അത്രയ്ക്കും ബോധം വന്നിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അത് നീ അങ്ങോട്ട് പോയാൽ നിന്നെ മാക്കാച്ചി പിടിക്കും, കോക്കാച്ചി പിടിക്കും, പ്രേതം പിടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ കള്ളക്കഥകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടിയിൽ പേടിയുണ്ടാകും. അടുത്തത് നീ നല്ലത് ചെയ്താൽ എന്ത് കിട്ടും? നല്ലത് ചെയ്താൽ നിന്നെ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, ആൾ നിന്നെ സംരക്ഷിക്കും, നിനക്ക് ഇന്ന ഇന്ന നന്മകൾ ഉണ്ടാകും എന്ന് പറഞ്ഞ് കുറേ കഥകൾ, ദൈവത്തിൻ്റെ പിന്നെ അത്ഭുത ശക്തിയെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന കുറേ കഥകൾ ചെറുതിലേ മുതൽ നമുക്കിങ്ങനെ പാഠപുസ്തകങ്ങളിലായിട്ട് നമ്മൾ കാണുന്ന ചിത്രകഥകളിലായിട്ട് എല്ലാം നമ്മൾ ദൈവത്തിൻ്റെ അത്ഭുത കഥകളാണ്. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടിയാണ്, കാരണം കുട്ടിയുടെ മനസ്സിൽ 6 വയസ്സ് വരെയാണ് ബോധം ഉറയ്ക്കുന്നത്. അതിനകം തന്നെ നമ്മൾ പുരാണ കഥകളിലൂടെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ പറഞ്ഞ കഥകളാണ്. അപ്പോൾ കുട്ടിയിൽ ഈ പറഞ്ഞ വിശ്വാസം ഉറപ്പിക്കുന്നത് എന്താണ്? ദൈവമുണ്ട്, അങ്ങനെ ഒരു അതീശ ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഈ അതീശ ശക്തി എന്ന് പറയുന്നതാണ് ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത ഒരു അധികാര വ്യവസ്ഥയാണ്. അത് തന്നെയാണ് പാട്രിയാർക്കിയിലും ഉണ്ടാകുക. പുരുഷനെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല, വീട്ടിലെ ഗൃഹനാഥനെ നമ്മൾ അനുസരിക്കണം, അവരെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ മതം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ചെറിയ ചെറിയ ആചാരങ്ങളോട് ദൈവത്തിനെ പൂജിക്കണം, പൂജിക്കാൻ വേണ്ടി, അതായത് നമ്മൾ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ദൈവത്തിനെ നമ്മൾ പൂജാകർമ്മങ്ങൾ ചെയ്യണം. ആ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് അത് അനുഗ്രഹം കിട്ടാൻ, ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ. അതുപോലെ സ്ഥിരം പാട്രിയാർക്കിൽ എന്ത് വേണം? നമ്മളെ വീട്ടിലാകുന്ന പുരുഷനെ നമ്മൾ പൂജിക്കണം. അല്ലെങ്കിൽ പൂജിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ബഹുമാനിക്കണം, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ സ്ത്രീക്ക് അവിടെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കഥകളും കൊടുക്കും. ദൈവത്തെ പ്രീതിപ്പെടുത്തിയാൽ എന്തൊക്കെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പുരാണ കഥകളിൽ ആ ദൈവത്തിനെ തപസ് ചെയ്ത് അനുഗ്രഹം വാങ്ങിച്ച ആൾ, അല്ലെങ്കിൽ ആ ദൈവത്തിനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രീതിപ്പെടുത്തിയപ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടി. അപ്പോൾ അതുപോലെ പാട്രിയാർക്കിലും കുറേ കഥകളുണ്ട്. സത്യവാന്റെ കഥ, സത്യവാൻ സാവിത്രിയുടെ കഥയുണ്ട്, പാക്കനാരുടെ ഭാര്യയുടെ കഥയുണ്ട്. പാക്കനാരുടെ ഭാര്യ വെള്ളം കോരാൻ നേരത്ത് ഭർത്താവ് വിളിച്ചു. ഭർത്താവ് വിളിച്ചപ്പോൾ ഉടനെ അനുസരണയോടുകൂടി ഓടി ചെന്നപ്പോഴത്തേക്ക് കിണറും തൊട്ടിയും കപ്പിയും അവിടെ തന്നെ നിന്നു എന്നുള്ള കഥയാണ്. കാരണം അത്രയ്ക്ക് പതിവ്രതയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെ ശക്തിയുണ്ട് എന്നുള്ളതാണ്. പിന്നെ സീതയുടെ കഥ എല്ലാവർക്കും അല്ല, സീത രാമനെ മാത്രം പിന്നെ പൂജിക്കുന്ന ആളാണ്, ഒരു ഭർത്താവിനെ മാത്രം പൂജിക്കുന്ന ആളാണ്. അപ്പോൾ സീത പതിവ്രതയാണ്. തീയിൽ പോലും സീത ദഹിക്കില്ല പാതിവ്രത്യം കൊണ്ട്. അപ്പം അങ്ങനെയുള്ള കഥകളിലൂടെ നമ്മളിൽ ഈ പറഞ്ഞ പാട്രിയാർക്കൽ വ്യവസ്ഥയാണ്, അതൊരു മതമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ ഊട്ടി ഉറപ്പിക്കുകയാണ്. മതം എങ്ങനെയാണോ, ദൈവവിശ്വാസം എങ്ങനെയാണോ നിങ്ങൾ ഉറപ്പിക്കുന്നത്, അതുപോലെ തന്നെയാണ് പാട്രിയാർക്കിയും ഓരോ മനുഷ്യനിലും അല്ലെങ്കിൽ ഓരോ സ്ത്രീയിലും ഉറപ്പിച്ചുകൊണ്ട് വരുന്നത്.
മൂന്നാമത്തത് അതുമായിട്ട് ബന്ധപ്പെട്ട ചിഹ്നങ്ങളാണ് അല്ലേ? മതത്തിനകത്ത് ചിഹ്നങ്ങൾ നിങ്ങൾ സൂക്ഷിക്കാറുണ്ട്. നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതവുമായിട്ട് ബന്ധപ്പെട്ട ചിഹ്നങ്ങളുണ്ട്. ഇനി സ്ത്രീക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്ത്രീ ചുമക്കുന്ന ചില ചിഹ്നങ്ങളുണ്ട്. അതിന് രസം ഈ ചിഹ്നങ്ങൾ ആരാണ് ചുമക്കുന്നത് എന്നുള്ളതാണ്. ആരാണ് ചിഹ്നങ്ങൾ ചുമക്കുന്നത്? പണ്ട് കാലത്ത് ആരാണ് ചിഹ്നങ്ങൾ ചുമക്കുന്നത്? അടിമ ഉടമകൾക്ക് മേളിലാണ് ചിഹ്നം. ഞാൻ ഇന്ന ആളുടെ അടിമയാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉടമ അടിമയ്ക്ക് മേൽ ചിഹ്നം പതിപ്പിക്കാറുണ്ട്. അപ്പം അത് തന്നെയാണ് താലിയിൽ നിങ്ങൾ ആരാണ് പുരുഷൻ, നിങ്ങളുടെ വിവാഹം കഴിക്കുന്ന പുരുഷൻ ആരാണോ അയാളുടെ പേരാണ് നിങ്ങൾ കൊത്തി വെച്ചിരിക്കുന്നത്. അപ്പം അതിനർത്ഥം നിങ്ങൾ ആ ഇന്ന ആളുടെ അടിമയാണ് എന്നുള്ളതാണ്. അപ്പം ആ മതചിഹ്നം, മതത്തിൽ എങ്ങനെയാണോ നിങ്ങൾ ഇന്ന മതത്തിലാണെന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് മതചിഹ്നങ്ങൾ ഓരോ നിങ്ങൾ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ സ്കൂളുകളിൽ ചെല്ലുമ്പം എന്നോട് ചോദിക്കാറുണ്ട്, എന്നെ കാണുമ്പോൾ പ്രത്യേകിച്ച് എൻ്റെ സിന്ദൂരം ഇടാറില്ല, മാലയൊന്നും കാണാറില്ല, താലിയൊന്നും കാണാറില്ല. അപ്പോൾ അവർ ആദ്യമേ അവർക്ക് സംശയമാണ്, അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ ഏത് മതമാണ്. അപ്പോൾ ചോദിക്കും ടീച്ചർ ഏത് മതമാണെന്നാണ് ആദ്യം കുറേ നേരം സംബന്ധിച്ച് ടീച്ചർ ഏത് മതമാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ചിഹ്നങ്ങളിലൂടെയാണ് നിങ്ങൾ ഐഡൻറ്റിഫൈ. അപ്പം എല്ലാവരും പറയില്ല സ്ത്രീകൾ വിവാഹം കഴിച്ചാൽ ഉടനെ നെറ്റിയിൽ സിന്ദൂരം ഇടണം. അപ്പോൾ എല്ലാവരും സിന്ദൂരം, എന്തിനാ സിന്ദൂരം ഇടുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ആ വിവാഹം കഴിച്ചാൽ ഉടനെ നെറ്റിയിൽ സിന്ദൂരം ഇടണം, അത് നിങ്ങൾ ഇന്ന ആളുടെ അടിമയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞു എന്ന് അതിന് വെറുതെ പിന്നെ പാതിവൃത്യപരമായ നേരത്തെ പറഞ്ഞ പോലെ കഥകളിലൂടെയൊക്കെ നിങ്ങൾ പതിവ്രതയാണ്, ഇന്ന ആളുടെ ഭാര്യയാണ്, നിങ്ങൾ കുലസ്ത്രീയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ല സ്ത്രീയാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണുള്ള അർത്ഥത്തിൽ നല്ല പൊലിപ്പിച്ച കഥകളൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാകും. സത്യം ഇതാണ്, നിങ്ങൾ അടിമയാണ് എന്നുള്ള സൂചിപ്പിക്കുന്നത്. താലിയൊക്കെ നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുമ്പം, എൻ്റെ ചേട്ടത്തിയുണ്ട്, അമ്പലത്തിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പം ഞാൻ ഹിന്ദു മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ആ ചിഹ്ന താലിയൊക്കെ എടുത്ത് അമ്പലത്തിൽ വെച്ച് ഇങ്ങനെ പൂജിക്കാറുണ്ട്. എൻ്റെ ചേട്ടത്തിയുടെയൊക്കെ താലിക്കകത്ത് എപ്പോഴും നോക്കുമ്പോൾ ഒരു കെട്ട് ചന്ദനം ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതുപോലെയാണല്ലേ നിങ്ങൾ വിശ്വാസ ദൈവത്തിൻ്റെ ചിഹ്നങ്ങളെ നിങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ പൂജിക്കാറുള്ളത്. ദൈവത്തിൻ്റെ പടമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചിഹ്നങ്ങളോ എങ്ങനെ തട്ട് നിങ്ങൾ തൊട്ട് തൊഴാറുണ്ട്, അല്ലെങ്കിൽ അതിനെ വലിയ ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ താലിയെയും ഉള്ളവർ കാണുക. അപ്പം ഈ മതം എങ്ങനെയാണോ മനുഷ്യനിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് പാട്രിയാർക്കിയും സ്ത്രീകൾ. ഇനി രണ്ടിൻ്റെയും പ്രശ്നം എന്താണ്? എന്താണ് മതത്തിൻ്റെ പ്രശ്നം? എന്തുകൊണ്ടാണ് നമ്മൾ മതത്തിനെതിരെ ഇത്രയധികം സംസാരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും? മതം എന്ന് ഒന്നാമത്തത് മതം ചൂഷണം ചെയ്യുന്നു എന്നാണ്. എങ്ങനെയാണ് മതം മനുഷ്യനെ ചൂഷണം ചെയ്യുന്നത്? നമ്മുടെ ചിന്തിക്കാനുള്ള ശേഷിയെ കൂടി നശിപ്പിക്കുകയാണ് അല്ലേ? നിങ്ങൾ ആ പറഞ്ഞ അതീശ ശക്തിക്ക് മുകളിലേക്ക് ചിന്തിക്കാൻ പാടില്ല. നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്തോ, അയ്യോ എന്തെങ്കിലും പറഞ്ഞാൽ ദൈവം കോപിക്കും, ദൈവം നിങ്ങൾക്ക് ശിക്ഷ തരും. അപ്പം നിങ്ങളുടെ ചിന്തയെ പോലും അവിടെ ലിമിറ്റ് ചെയ്യുകയാണ്. അത് തന്നെയാണ് ഇവിടെ പാട്രിയാർക്കൽ വ്യവസ്ഥയിലും ചെയ്യുന്നത്. എന്താണ്? സ്ത്രീ പുരുഷന് മുകളിലേക്ക് ചിന്തിക്കാൻ പാടില്ല, പുരുഷൻ്റെ അനുവാദമില്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ മാർജിൻ, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പാടില്ല. അപ്പം മതം മനുഷ്യനോട് ചെയ്യുന്നത് പോലെ തന്നെയാണ് പാട്രിയാർക്കി അല്ലെങ്കിൽ പുരുഷ മേധാവിത്വ വ്യവസ്ഥ സ്ത്രീകളോടും ചെയ്യുന്നത്. ഇതേപോലെ ഇനി സമ്പത്തിൻ്റെ അധികാരത്തിൻ്റെ കാര്യത്തിൽ, അതായത് മതം മനുഷ്യനെ എങ്ങനെയൊക്കെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പുരുഷൻ സ്ത്രീയെയും സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നു. അപ്പം ഇനി എന്തുകൊണ്ടാണിത് നിലനിൽക്കുന്നത്?
എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? എനിക്ക് എപ്പോഴും അപ്പം ഞാനിത് ചിന്തിച്ചു, എന്തുകൊണ്ടായിരിക്കും ഇത്രയും നമ്മൾ കോരകോരം പ്രസംഗിച്ചിട്ടും എന്തുകൊണ്ടാണ് മതം നിലനിൽക്കുന്നത്? അപ്പം മതം എന്ന് പറഞ്ഞ ഇടയമാച്ചിന് ഒരു രണ്ട് വരിയേ ഉള്ളൂ, സുനിൽ പി ഇളയിടം ഇങ്ങനെ പറഞ്ഞതാണ്. അതായത് മതം എന്ന് പറയുന്നത് കുറച്ച് നോംസും വാല്യൂസും ചേർന്നാണ്. നിങ്ങൾ ദൈവം എന്നുള്ളതിനെ മാറ്റി നിർത്തിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ മതത്തിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ചെറിയ കുട്ടികളെ നല്ല കുട്ടികളാക്കി വളർത്താൻ ഏറ്റവും എളുപ്പം ഈ പറഞ്ഞ മതത്തിലെ നോംസാണ്. നിനക്ക് നന്മ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളുണ്ട്, അയാൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ലൈഫിൽ ആവശ്യമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം തരും. നീ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ നിന്നെ ശിക്ഷിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കുട്ടിയെ നേർവഴിക്ക് നടത്താൻ, അത് സോഷ്യലൈസേഷൻ എന്നാണ് പറയുക. അപ്പോൾ ആ സോഷ്യലൈസേഷൻ്റെ ഏറ്റവും വലിയ ഏജൻ്റായിട്ടാണ് മതം അവിടെ പ്രവർത്തിക്കുന്നത്. സോഷ്യലൈസേഷനിലൂടെ നമ്മൾ ചെയ്യുന്നത് സോഷ്യൽ കൺട്രോൾ കൂടിയാണ്. അപ്പം ആദ്യകാലത്ത് മതം ഉണ്ടായതും അങ്ങനെ തന്നെയാണ്. മനുഷ്യനെ നിയന്ത്രിക്കാൻ, മനുഷ്യനെ ഒരുമിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനം എന്നുള്ള നിലയിലാണ് മതം ഉണ്ടാകുന്നത്. അതിന് പകരം അത് മതം ഒരു ഗവൺമെൻറ്റായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ മതങ്ങളിൽ ഗവൺമെൻറ് എന്ന് പറയാൻ നമ്മളുടെ പ്രാഥമിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരുന്നതാണ് മതം. ഏതൊക്കെ മതങ്ങൾ അവരുടെയൊക്കെ അനുയായികൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നുണ്ട്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, തൊഴിൽ കൊടുക്കുന്ന മതങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മതം ഒരു ഗവൺമെൻറ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് മതം ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് തന്നെയാണ് പ്രാക്ടിക്കൽ വസ്തു. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആഹാരവും വസ്ത്രവും പാർപ്പിടവും തരുന്ന ആരാണ്? നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥനാണ്, നിങ്ങളുടെ അച്ഛനാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അച്ഛനെ പൂജിച്ചേ പറ്റത്തുള്ളൂ. അച്ഛനെ നമ്മൾ അനുസരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ പിന്നെ പുരുഷനെ നമ്മൾ ഫോളോ ചെയ്യേണ്ടി വരും. അപ്പം ഇതെന്തുകൊണ്ടുണ്ടാകുന്നു? പാട്രിയാർക്കൽ വ്യവസ്ഥയ്ക്ക് മതം ഇല്ലാതെയാക്കുക എന്നുള്ളതിന് എന്താണ് സൊല്യൂഷൻ എന്ന് നമ്മളിപ്പോൾ വിദ്യാഭ്യാസം നേടുന്നു. ഈ പറഞ്ഞ നോംസ് അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം, അതായത് സോഷ്യലൈസേഷൻ ഏജൻ്റായിട്ട് മതം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു കുട്ടി വിദ്യാഭ്യാസം ചെയ്യുന്ന, പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നതിന് മുമ്പ് തന്നെ കുട്ടി മതം എന്ന് പറയുന്നതിന് അടിമയായി കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. ഇനി പാട്രിയാർക്കൽ വ്യവസ്ഥയിൽ എന്താണ് പാട്രിയാർക്കി എന്നുള്ളത് ഞാൻ പാട്രിയാർക്കി പാട്രിയാർക്കി എന്നാണ് പറയുന്നത്. അതിനകത്ത് മൂന്ന് കൺസെപ്റ്റും കൂടിയുണ്ട്. എന്താണ് പാട്രിയാർക്കി? പിതൃ മേധാവിത്വ വ്യവസ്ഥ. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് ആശയങ്ങളാണ്. ഒന്ന്, നമ്മളുടെ സൊസൈറ്റി പാട്രി ലോക്കലാണ്. പാട്രി ലോക്കൽ മീൻസ് വിവാഹം കഴിച്ചതിന് ശേഷം പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് പോവുക. പെൺകുട്ടിയുടെ സ്വത്തും കൂടെ കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലാണ്. ആ സ്വത്ത് നമ്മൾ കൊണ്ടുപോകുന്ന സ്വത്ത് പിന്നെ ഭർത്താവിൻ്റെ സ്വത്തുമായിട്ട് ചേർന്ന് ഭർത്താവിൻ്റെ സ്വത്തിൻ്റെ പേരിലാണ് നമ്മളുടെ സ്വത്ത് നിൽക്കുന്നത്. പിന്നെ ആ കുടുംബ പേരും ബാക്കിയുള്ള കാര്യങ്ങളും സ്ത്രീ അവിടെ താമസിക്കുന്നതുമെല്ലാം ഭർത്താവിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന കുട്ടി എന്താണ്? പാട്രി ലീനിയലാണ്. കാരണം സ്വത്ത് കിട്ടണമെങ്കിൽ ഈ ഇന്ന ആളുടെ കുട്ടി തന്നെ ആയിരിക്കണം. അപ്പോൾ പാട്രി ലീനിയലാണ്. അതുകൊണ്ട് തന്നെ പാട്രിയാർക്കി അവിടെ ഉണ്ടാകും. അതായത് പുരുഷന് അധികാരം കിട്ടുന്നു. നിങ്ങളുടെ സ്വത്തും നിങ്ങളുടെ പാരമ്പര്യവും നിങ്ങൾ വിവാഹം കഴിക്കുന്ന പുരുഷൻ്റെ പേരിലായതുകൊണ്ട് അധികാരവും ആർക്ക് തന്നെ കിട്ടും? പുരുഷന് തന്നെ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ വ്യവസ്ഥിതി, ഈ സിസ്റ്റത്തിനകത്ത് നമ്മൾ നിൽക്കുന്നിടത്തോളം കാലം സ്ത്രീ സ്വാതന്ത്ര്യമെന്നോ feminism എന്നോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സിസ്റ്റമാണ് അവിടെ ഇല്ലാതെ ആകേണ്ടത്. അപ്പം എനിക്ക് തോന്നിയത് സോഷ്യോളജിയിൽ തന്നെയുള്ള ഒരു നിയോ ലോക്കൽ റെസിഡൻസ് എന്ന് പറയും. അതായത് വിവാഹം കഴിച്ചതിന് ശേഷം സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാതെ രണ്ടുപേർക്കും കൂടെ തുല്യ അവകാശമുള്ള നിയോ ലോക്കൽ റെസിഡൻസ് എന്നാണ് പറയുക. അങ്ങനെ തുല്യ അവകാശമുള്ള ഒരു വീട്ടിലേക്ക് മാറുക വഴി മാത്രമാണ് ഈ പാരമ്പര്യം, ഈ പിതാവിൽ നിന്ന് സ്വത്ത് അല്ലെങ്കിൽ പിതാവിൻ്റെ സ്വത്ത് പുത്രൻ അല്ലെങ്കിൽ പുത്രിക്ക് ലഭിക്കുക എന്നുള്ള ഒരാശയം മാറാത്തിടത്തോളം കാലം ഈ പറഞ്ഞ അധികാര വ്യവസ്ഥ മാറാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പാട്രിയാർക്കി അല്ലെങ്കിൽ ഒരു മതമാണ് എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് മതം നിലനിൽക്കുക? മതം എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് എല്ലാവരും പ്രണയവിവാഹങ്ങൾ എതിർക്കുന്നത്? ഞാൻ ക്ലാസ്സിൽ ജാതി മതവും പഠിപ്പിക്കാൻ നേരത്തെ +2 കുട്ടികളാണ്. അപ്പോൾ അവരോട് ചോദിക്കുക, എന്താണ് മതത്തിൻ്റെയും ജാതിയുടെയും പ്രശ്നം? അപ്പോൾ കുട്ടികൾ പെട്ടെന്ന്, ടീച്ചർ അത് പ്രേമിച്ച് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നാണ് ആദ്യം കുട്ടികൾ പറയുക. അപ്പോൾ ശരിക്കും കുട്ടികളിൽ നിന്നാണ് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഒരു കുട്ടി പറയുന്ന ആൻസർ ഉണ്ടില്ല, അപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ പ്രണയവിവാഹങ്ങൾ എതിർക്കുന്നത്? പ്രണയത്തിനോടുള്ള എതിർപ്പ് കൊണ്ടാണോ? ഒരിക്കലുമല്ല. പ്രണയം ഒരേ ക്ലാസ്സിലുള്ള, ഒരേ ജാതിയിലുള്ള, ഒരേ മതത്തിലുള്ള ആളുകളാണെങ്കിൽ ഇവിടെ ആരും പ്രണയവിവാഹത്തെ എതിർക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ എതിർക്കുന്നത് പ്രണയത്തെ അല്ല, ജാതിയെ അല്ലെങ്കിൽ മതത്തിനെയാണ്. എന്തുകൊണ്ടാണ് വേറെ ജാതിയിൽപ്പെട്ട മതത്തിൽപ്പെട്ട വിവാഹങ്ങളെ നമ്മൾ എതിർക്കുന്നത്? അതോടുകൂടി അവിടെ ജാതി ഇല്ലാതാകുകയാണ്, മതം ഇല്ലാതാകുകയാണ്. അപ്പം എൻഡോഗമി എന്ന് പറഞ്ഞാൽ സ്വഗണ വിവാഹം, ഒരേ ഗണത്തിൽപ്പെട്ട, ഒരേ മതത്തിൽപ്പെട്ട, ഒരേ ജാതിയിൽപ്പെട്ട ആളുകളെ തന്നെ വിവാഹം കഴിക്കുക, എങ്കിൽ മാത്രമേ മതം നിലനിൽക്കുകയുള്ളൂ. അതിൻ്റെ തന്നെ മറ്റൊരിതാണ് മോണോഗമി. പാട്രിയാർക്കൽ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് ആര് മാത്രമേ പാടുള്ളൂ? ഒരു ഭർത്താവ് മാത്രമേ പാടുള്ളൂ. എന്തുകൊണ്ട്? കാരണം എന്തുകൊണ്ടാണ് പാതിവ്രത്യം, പതിവ്രത എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് പോലും ഭയങ്കരമാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെ അല്ലാതെ മറ്റാരെയും കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല എന്ന് പറയുമ്പം ഭാര്യയ്ക്കും അത് അഭിമാനത്തോടു കൂടി പറയണം. പക്ഷേ അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന മറ്റൊരു അന്ധവിശ്വാസമാണ്. എന്തിനാണത്? കാരണം സ്വത്ത് ആർക്കാണ് പോകുന്നത്? അയാളുടെ പിതാവിൻ്റെ സ്വത്താണ്. പിതാവിൻ്റെ സ്വത്ത് ആർക്ക് പോകണം? ആ പിതാവിൻ്റെ തന്നെ മകന് പോകണം. അപ്പോൾ അവിടെ എന്ത് നിലനിൽക്കണം? മോണോഗമി നിലനിൽക്കണം. അപ്പം മതത്തിലുള്ള എൻഡോഗമിയുടെ മറ്റൊരു വെർഷനാണ് പാട്രിയാർക്കൽ വ്യവസ്ഥയിലുള്ള മോണോഗമി എന്ന് പറയുന്നത്. അപ്പം ഞാനിത് വായിച്ചതിൽ നിന്ന് കിട്ടിയ കുറേ സാമ്യങ്ങളാണ്, അതാണ് ഞാനിവിടെ വിവരിച്ചത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സോഷ്യോളജിയിൽ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളൊരിക്കലും സൊല്യൂഷൻ പറയുന്നില്ല. ഇന്നത് ഇന്നതാണ് കാരണങ്ങൾ. അതായത് മതം നിലനിൽക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞതുപോലെ അതൊരു സോഷ്യലൈസിങ് ഏജൻറ്റും സോഷ്യൽ കൺട്രോളിൻ്റെ ഏജൻറ്റും കൂടി ആയതുകൊണ്ടാണ് മതം നിൽക്കുന്നത്. അത് തന്നെയാണ് പാട്രിയാർക്കൽ വ്യവസ്ഥയിൽ കുടുംബവും ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വായനയിൽ തെളിഞ്ഞത്. അപ്പോൾ അതാണ് ഇവിടെ പങ്കുവച്ചത്. അപ്പോൾ എൻ്റെ വിഷയം ജെൻഡറാണ്. അപ്പോൾ ഞാനിത് ഒന്ന് രണ്ട് വേദികളിൽ പറയുമ്പം ഇത് പലർക്കും കിട്ടുന്നില്ല, ജെൻഡർ എന്താണ്. കാരണം feminism എന്നുള്ളതിനെ പലരും വേറൊരു അർത്ഥത്തിലാണ് കാണുന്നത്, അതെന്തോ സ്ത്രീ വാദമാണ്, സ്ത്രീ സ്വാതന്ത്ര്യമാണ് എന്നുള്ളതാണ്. അപ്പം എല്ലാവരും അത് ഈ വ്യവസ്ഥയെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. അപ്പോൾ എങ്ങനെ ഇതിനെ കുറച്ചും കൂടി തിയററ്റിക്കലായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പം യുക്തിവാദികളെന്ന് പറയുന്നവർ റാഷണലിസ്റ്റാണ്, അവർ പിന്നെ ദൈവം എന്ന് പറയുന്ന അന്ധവിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്നവരാണ്, അതുപോലൊരു അന്ധവിശ്വാസമാണ്. പക്ഷേ അവർ അങ്ങനെ കുറേ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ പോലും ഫെമിനിസത്തെ പറ്റി അവരൊരു നെഗറ്റീവ് അഭിപ്രായം. കാരണം യുക്തിവാദത്തിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ജനാധിപത്യം എന്നുള്ളതാണ്. എല്ലാവരും, അതായത് ജാതിയില്ല മതമില്ല, അതെല്ലാവരും ഈക്വൽ ആവണം. സെയിം തന്നെയാണ് ഫെമിനിസത്തിൽ ഉദ്ദേശിക്കുന്നത്, ഇക്വാളിറ്റിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലർക്കും വ്യക്തത ഉണ്ടാകുന്നില്ല. അവർ സ്ത്രീവാദം എന്നുള്ള രീതിയിൽ അതിനെ കാണുന്നു. അങ്ങനെയല്ല, അവിടെ സ്ത്രീവാദം എന്നുള്ളതല്ല, ഈ പുരുഷ അധികാര വ്യവസ്ഥ അവർ പോലും അറിയാതെ ഉണ്ടായി വരുന്നൊരു വ്യവസ്ഥയാണ്. മതം എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ തന്നെ ഉണ്ടായതാണ് പുരുഷ മേധാവിത്വ വ്യവസ്ഥയും. അപ്പം മതത്തിനെ നിങ്ങൾ എങ്ങനെയാണോ എതിർക്കുന്നത്, കാരണം അതിൻ്റെ അതേ ഫീച്ചേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ് പാട്രിയാർക്കൽ വ്യവസ്ഥയിലും ഈ പിതൃമേധാവിത്വ വ്യവസ്ഥയിലും ഉള്ളത്. അപ്പം മതത്തെ എതിർക്കുന്ന യുക്തിവാദികളായിട്ടുള്ളവർക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ അവർ കൂടി ഇതിലേക്ക് നിൽക്കണം, അല്ലെങ്കിൽ ഇതെന്താണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള രണ്ടും അന്ധവിശ്വാസമാണ്. അപ്പം അതുകൊണ്ടാണ് എൻ്റെ വിഷയം എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയം. ഇപ്പം മാഡം പറഞ്ഞ പോലെ മാഡം ആ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് പിന്നെ അങ്ങനെ വന്നു എന്ന് പറഞ്ഞ പോലെ ഞാനും സ്ത്രീ ആയതുകൊണ്ട് ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാൻ പറ്റും. കാരണം എനിക്കിപ്പോൾ ഇവിടെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്നത് ഇപ്പം മതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അതൊരു വലിയ മേഖലയാണ്. ഇപ്പം മതം സ്ത്രീകളോട് ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ ദിവസങ്ങളോളം ഇരുന്ന് സംസാരിക്കാനുണ്ട്. അങ്ങനെ കുറേ വിഷയങ്ങൾ ഉണ്ടായതുകൊണ്ട് അതിനെല്ലാം മാറ്റി നിർത്തി മതവും പാട്രിയാർക്കിയും എങ്ങനെയാണ് സമാനത പുലർത്തുന്ന ഒരു ചെറിയ വിഷയം മാത്രം സംസാരിക്കാന്ന് വെച്ചാൽ അത്ര ജാതി അതിനകത്ത് അതിനേക്കാൾ ദിവസങ്ങളോളം സംസാരിക്കാനുള്ള വിഷയമുണ്ട്. ഓരോന്നും പലതാണ്. പാട്രിയാർക്കിയിൽ തന്നെ സ്ത്രീ ഓരോ മതത്തിലും വ്യത്യസ്തമായിട്ടാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്, ക്ലാസ്സിനകത്ത് വീണ്ടും വ്യത്യസ്തമായിട്ടാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം കൂടി നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല. എന്താണ് പാട്രിയാർക്കി എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് ഈ feminism എന്ന് പറയുന്നത് പാട്രിയാർക്കിക്കെതിരെയാണ്, അതൊരിക്കലും പുരുഷനെതിരെയല്ല, അതാ ഒരു വ്യവസ്ഥിതിക്കെതിരെയാണ്. അതായത് പുരുഷ മേധാവിത്വത്തിലൂടെ അവർ പോലും അറിയാതെ വന്നിരിക്കുന്ന ആ മേധാവിത്വത്തിലൂടെ സ്ത്രീ ചൂഷണം ചെയ്യപ്പെടുന്നു. എങ്ങനെയാണ് മതത്തിൽ അന്ധവിശ്വാസ പ്രകാരം ഓരോ മനുഷ്യനും ചൂഷണം ചെയ്യപ്പെടുന്നത്, അവിടെ എങ്ങനെയാണ് ജനാധിപത്യ ബോധം ഇല്ലാതാകുന്നത്, അതുപോലെ തന്നെയാണ് പാട്രിയാർക്കി സ്ത്രീക്കും പുരുഷനും ഇടയിൽ പ്രവർത്തിക്കുന്നതെന്നും അപ്പോൾ അതിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള കാര്യമാണ് ഇവിടെ പറയാൻ ശ്രമിച്ചത്. ജാതി ഇതിനകത്തുള്ള മറ്റൊരു വിഷയമാണ്, മതവും സ്ത്രീകളുമായിട്ടുള്ള ബന്ധപ്പെട്ട അത് അതിനേക്കാൾ വലിയ വിഷയങ്ങളാണ്. അതിനെ ഒന്നും തൊടാതെ ഈ കാര്യം മാത്രമാണ് പറയാൻ ഉദ്ദേശിച്ചത്.